ഒറ്റപ്പെടൽ. രചനയും ശബ്ദവും ലീല ചെങ്ങമനാടൻ. പശുവും ചത്തു മോരിലെ പുളിയും കഴിഞ്ഞു. നെറുകയിലെ സിന്ദൂരക്കുറി തൂത്തെറിയാൻ മക്കൾക്കും മരുമക്കൾക്കും എന്തുത്സാഹമായിരുന്നു. അങ്ങനെ ജീവിതത്തിന്റെ കരിന്തിരി എരിഞ്ഞു. മക്കളും കൊച്ചുമക്കളും സ്വന്തം സുഖം തേടി വിദേശങ്ങളിലേക്ക് ചേക്കേറി. ഈ പഴങ്കൂട്ടിൽ ഊന്നുവടികളില്ലാതെ ഒറ്റപ്പെടലിന്റെ സ്വാതന്ത്ര്യത്തിൽ ആർക്കു വേണ്ടിയുമല്ലാതെ ഞാൻ ഇന്നും കാത്തിരിപ്പാണ്. ആയ കാലത്ത് താലി കെട്ടിയവന്റെ അവകാശമെന്ന പോലെ ആട്ടും തുപ്പും പരിഹാസവും സഹിച്ച് മരണത്തെ മുന്നിൽ കണ്ട് മക്കളുടെ കുറ്റപ്പെടുത്തലിൻ മധ്യേ ഒന്നും മിണ്ടാതെ നിരാലംബയായി തോരാത്ത കണ്ണീരുപ്പിട്ട് ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ചു. ഇപ്പോൾ ഈ എഴുപതുകളിലെങ്കിലും ഞാൻ എന്നെ ഒന്ന് പ്രണയിച്ചോട്ടെ. എന്റെ സന്തോഷങ്ങളും എന്റെ സ്വപ്നങ്ങളും എന്റെ ഇഷ്ടങ്ങളും എല്ലാം ഇന്ന് എനിക്ക് സ്വന്തം. അത് ചോദ്യം ചെയ്യാനോ പരിഹസിക്കാനോ കുറ്റപ്പെടുത്താനോ വെട്ടിത്തിരുത്താനോ ആർക്കും അവകാശമില്ലെന്ന് ഓർക്കുമ്പോഴുള്ള ആ പരമാനന്ദം വാക്കുകളാൽ വർണ്ണിക്കാനാവതില്ല. ആരുടെയും കുത്തുവാക്കുകളുടെ അർത്ഥവും അനർത്ഥവും തേടി പോകണ്ട. ക്ഷമയുടെ നെല്ലിപ്പലകയിൽ അഭയം തേടണ്ട. ഒഴുകാൻ മറന്ന മിഴിനീരിന്റെ ഉറവയും തേടി പോകണ്ട. ഹൃദയം തൊട്ടറിയാത്ത പുഞ്ചിരിയുടെ പൂന്തേൻ പൊഴിക്കണ്ട. ബന്ധങ്ങളുടെയും ബന്ധനങ്ങളുടെയും മധ്യത്തിൽ ഞാൻ എന്നും ആൾക്കൂട്ടത്തിൽ തനിച്ചായിരുന്നു. എന്റെ വരണ്ട ജീവിതത്തിൽ ഒരു മരുപ്പച്ച പോലും ഞാൻ കണ്ടെത്തിയില്ല. എന്റെ നിസ്സഹായ അവസ്ഥയിൽ സഹതപിക്കാനോ ആശ്വസിപ്പിക്കാനോ ഒരു സഹയാത്രികനും എന്നെ തേടി വന്നില്ല. പക്ഷേ ഇന്ന് എന്റെ സങ്കല്പ ലോകത്തിലെ രാജകുമാരിയാണ് ഞാൻ. കോളേജ് കാമ്പസിലെ ഞാവൽ മരത്തണലിൽ എത്തിപ്പിടിക്കാൻ മോഹിച്ച പ്രണയാക്ഷരങ്ങൾ മധുര പതിനേഴിന്റെ പടിവാതിൽക്ക വന്ന് എത്തി നോക്കുന്നു. എന്റെ പ്രണയസങ്കല്പങ്ങളിലൂടെ ഒരു സ്വപ്ന സഞ്ചാരിയെ പോലെ ആ പ്രിയന്റെ കയ്യും പിടിച്ച് രാത്രിയുടെ നിശബ്ദതയിൽ ലോകത്തിന്റെ ഏതു കോണിലേക്കും സഞ്ചരിക്കാം. മഞ്ഞിന്റെ കരവലയത്തിൽ അവന്റെ നെഞ്ചിലെ ചൂടും പുതച്ചുറങ്ങാം. പ്രായമോ ദൂരമോ സഫലമാകാത്ത മോഹങ്ങളോ ഒന്നും ഒരു തടസ്സമാകില്ല.
പ്രായത്തിന്റെ അക്കങ്ങൾ നിരത്തി ബന്ധുക്കൾ ശത്രുക്കൾ വേട്ടയാടുമ്പോൾ ഇഷ്ടമുള്ള ആകാശവർണ്ണങ്ങൾ വാരിയണിഞ്ഞ് തേനൂറും പുഞ്ചിരി പൊഴിച്ച് ആനന്ദ നൃത്തമാടാൻ ആരുടെയും അനുവാദം കാത്തു നിൽക്കണ്ട. കാട്ടാറിന്റെ സ്വച്ഛതയിൽ നീന്തിത്തുടിക്കാം. നറുമ്പാൽ ചുരത്തി നിൽക്കുന്ന നറുനിലാവിൽ ആവർത്തന വിരസമല്ലാത്ത തേനൊലി ഗാനങ്ങളിൽ മുങ്ങിക്കിടക്കാം. ഭയലേശമില്ലാതെ ഉറക്കെ പാടാം. പുതുമഴയിൽ കുതിർന്ന ആലിപ്പഴം പെറുക്കാം. ഇഷ്ടമുള്ള പാൽക്കഞ്ഞി ഉണ്ടാക്കി മതിവരുവോളം കഴിക്കാം. കരഞ്ഞു തീർത്ത രാത്രികളും വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി വാതിലടച്ച ഭയാനക നിമിഷങ്ങളും ആരുടെയോ വാഴക്കൂട്ടത്തിന്റെ മറവിൽ മരണഭയത്തോടെ ഒളിച്ചിരുന്ന് നേരം വെളുപ്പിച്ച യാമങ്ങളും ഓർക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവളുടെ ചിരിയല്ല, എന്തൊക്കെയോ സ്വന്തമാക്കിയ പോലൊരു പുഞ്ചിരി എന്റെ ചൊടികളെ മനോഹരമാക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. സ്വന്തമാക്കാൻ കഴിയാതെ പോയ എന്റെ പ്രണയസങ്കല്പമേ, നീ എന്റെ അന്തികത്തിലെന്ന് നനച്ച് ഞാൻ ഇന്നും രോമാഞ്ചമണിയാറുണ്ട്. നീ എനിക്കായി വരച്ച ചിത്രങ്ങളും പ്രണയാക്ഷരങ്ങളും ഇന്നും എന്റെ കൺമുന്നിലുണ്ട്. അൻപത് വർഷങ്ങൾക്ക് ശേഷം എന്റെ മനസ്സ് പീലി വിരിച്ചാടുന്നത് നീ അറിഞ്ഞോ? ഇപ്പോൾ ഈ ഏകാന്തതയെ ഞാൻ പ്രണയിക്കുന്നു. ശരീരത്തെ പ്രാപിക്കാതെ എന്റെ ശാരീരത്തെ പ്രണയിച്ച ആ പ്രിയന് ഞാൻ എന്നും രാജകുമാരിയായിരുന്നു. ഓർക്കുവാൻ നീ തന്ന നിമിഷങ്ങൾ ഇന്നും എന്റെ ഓർമ്മയിൽ സുഗന്ധം പരത്തുന്നു. പ്രണയമാം പൂക്കൾക്ക് മരണമേ ഇല്ലെന്ന് നീ അറിഞ്ഞിരുന്നുവോ? പ്രണയം ദുഃഖമാണ്, പക്ഷേ അത് അവാച്യമായ ആനന്ദമാണ്. ആ ആനന്ദം വാക്കുകൾക്കതീതമാണ്.